ഏറ്റുമാനൂർ -പട്ടിത്താനം - മണർകാട് ബൈപ്പാസ് റോഡിൽ വാഹനാപകടങ്ങൾ പതിവായതോടെ നടപടിയുമായി കോട്ടയം മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ്. അമിത വേഗതയും അശ്രദ്ധയും മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ബൈപ്പാസ് റോഡിൽ റഡാർ ഉപയോഗിച്ച് വാഹനങ്ങളുടെ സ്പീഡ് പരിശോധന ശക്തമാക്കി. ഏറ്റുമാനൂർ പട്ടിത്താനം മുതൽ പാറകണ്ടം വരെയുള്ള ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ വാഹനങ്ങളുടെ അമിത വേഗത വർദ്ധിച്ചു വരികയാണ്. ഡ്രൈവർമാർ അശ്രദ്ധമായി ബൈപ്പാസിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്നത് മൂലം അപകടങ്ങളും പെരുകുകയാണ്. ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകിയതിനു ശേഷം ചെറുതും വലുതുമായ ഒട്ടനവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പല അപകടങ്ങളും അമിത വേഗത മൂലമാണ് സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട കാർ കൈത്തോട്ടിലേക്ക് മറിഞ്ഞ് യാത്രക്കാരായ രണ്ടു സ്ത്രീകൾ മരണമടഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ കോട്ടയം മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ആർ ടി ഒ സി ശ്യാമിന്റെ നിർദ്ദേശപ്രകാരം ബൈപ്പാസ് റോഡിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്റർസെപ്റ്റർ വാഹനത്തിൽ ഘടിപ്പിച്ച റഡാർ ക്യാമറ വഴി ബൈപ്പാസ് റോഡിലൂടെ അമിത വേഗത്തിലെത്തുന്ന യാത്രക്കാരെ കണ്ടെത്തുവാൻ സാധിക്കും. ഇത്തരക്കാർക്ക് പിഴ നൽകും. പരിശോധനക്കൊപ്പം വാഹന ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം കൂടിയാണ് നൽകുന്നത്. നിയമം തെറ്റിച്ചെത്തുന്ന വാഹനങ്ങൾ കൈകാണിച്ചു നിർത്തി ഡ്രൈവർമാർക്ക് അവരുടെ തെറ്റ് പറഞ്ഞു മനസ്സിലാക്കി നൽകുകയാണ് എൻഫോഴ്സ്മെന്റ്. കോട്ടയം എൻഫോഴ്സ്മെന്റിലെ വിവിധ സ്ക്വാഡുകൾ ജില്ലയിൽ പരിശോധന നടത്തിവരികയാണ്. വരും ദിവസങ്ങളിൽ ബൈപ്പാസ് റോഡിൽ വാഹന പരിശോധന ശക്തമാക്കുമെന്ന് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സുരേഷ് കുമാർ, രഞ്ജിത്ത് മാത്യു എന്നിവർ പറഞ്ഞു.
ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിൽ നമ്മൾ റോഡ് നവീകരിച്ച് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷമാണെങ്കിലും വളരെയധികം വീതിയും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ആളുകളത് ആ ഒരു സൗകര്യത്തിൽ വളരെയധികം ഓവർ സ്പീഡ് എടുത്തിട്ട് വാഹനങ്ങൾ ഓടിച്ച് കാണുന്നുണ്ട്, അശ്രദ്ധമായിട്ടും. അതുപോലെ തന്നെ സൈഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാതെ റോഡിലേക്ക് എടുക്കുകയും. അപ്പോൾ നമ്മളത് റഡാർ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ഇൻ്റർസെപ്റ്റർ വാഹനം റഡാർ ക്യാമറ ഉപയോഗിച്ചിട്ട് അത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഞങ്ങൾ പട്രോളിങ്ങും ഉണ്ട്. എല്ലാ സ്ക്വാഡുകളും ഈ ഈ റൂട്ടിൽ പട്രോളിംഗ് നടത്തുന്നുണ്ട്. നമ്മൾ ആളുകളെ പറഞ്ഞ് നിർ തടഞ്ഞു നിർത്തുകയും അവരെ ബോധവൽക്കരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. കേസ് എഴുതുന്നതിൻ്റെ കൂടെ തന്നെ അവരെ ബോധവൽക്കരണം കൂടെ നടത്തിയാണ് നമ്മൾ വിടുന്നത്. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, നമ്മളിവിടെ ചെയ്തിരുന്ന വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ച് ആ അവരുടെ ഒഫൻസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെ അവരുടെ ആക്ടിവിറ്റീസിലുള്ള തകരാറുകൾ നമ്മൾ പറഞ്ഞ് അവരെ തിരുത്തുകയും ചെയ്തിട്ടാണ് നമ്മൾ വിടുന്നത്.
I four U news, Ettumanoor.